സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ഇരുപത്തിയാറാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യങ്ങളാണ് കുഞ്ഞുങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ലൈഡും ഈ ഒരു സ്ലൈഡും കൂടിയുണ്ട്, രണ്ട് സ്ലൈഡുണ്ട്. നിങ്ങൾ ചെയ്ത് നോക്കുക, കിട്ടാത്തതിൻ്റെ മനസ്സിലാകാത്തതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കുക. ഓക്കെ, ചെയ്ത് നോക്കി മാത്രം അങ്ങ് പോകാതെ മക്കളെ അത് ചോദ്യം എഴുതി ഉത്തരം എഴുതി പോകാൻ ശ്രമിക്കണേ. നമുക്കിത് പിന്നെ റിവിഷൻ ചെയ്യണം. നിങ്ങൾ ഒരു തവണ അങ്ങ് ചെയ്തു പോയിട്ട് കാര്യമില്ല. എക്സാമിന് സമയമാകുമ്പോൾ വീണ്ടും റിവിഷൻ ചെയ്യാൻ നമുക്ക് പറ്റണം. ഇനി വീഡിയോയുടെ നമ്പറും കൂടെ നിങ്ങൾ എഴുതി വെക്കുവാണെങ്കിൽ, ഇപ്പോൾ എത്രാമത്തെ വീഡിയോ ആണിത് എന്നും കൂടെ എഴുതി വെക്കുവാണെങ്കിൽ അതിലെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നോക്കാമല്ലോ. നോട്ട് ഇനി റിവിഷൻ ചെയ്യുമ്പോൾ മനസ്സിലാവാതെ വന്നാൽ ആ വീഡിയോ എടുത്ത് നോക്കാമല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഉപകാരപ്പെടും പിന്നെ. ഓക്കെ, അപ്പോൾ ശരി, ഇന്നത്തെ ചോദ്യങ്ങൾ ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു സഞ്ചിയിൽ മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോഗ്രാം അരിയുണ്ട്. ഇത് തുല്യമായി ഏഴ് സഞ്ചികളാക്കിയാൽ ഒരു സഞ്ചിയിൽ എത്ര കിലോഗ്രാം അരി ഉണ്ടാകും? ചെയ്യാനൊരു പാടുമില്ല. മുപ്പത്താറ് പോയിൻറ്റ് ഏഴ് അഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ മതി, അല്ലേ? അപ്പോൾ മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ചിനെ ഏഴ് കൊണ്ട് ഹരിച്ചിട്ട് രണ്ട് പോയിൻ്റ് ഉത്തരത്തിലേക്ക് ഇട്ടാൽ മതിയല്ലോ, മതി. ഏഴ് മുപ്പത്താറിൽ എത്ര തവണ? അഞ്ച് തവണ, മുപ്പത്തഞ്ച് വരെ ഒന്ന് ശിഷ്ടം. പതിനേഴിൽ ഏഴ് രണ്ട് തവണ, പതിനാല് വരെ മൂന്ന് ബാക്കി, മുപ്പത്തഞ്ചിൽ ഏഴ് അഞ്ച് തവണ, അഞ്ഞൂറ്റി ഇരുപത്തഞ്ചെന്ന് കിട്ടും. ഉത്തരത്തിലേക്ക് ഒരു പോയിൻ്റ് ഇടുമ്പം ഫൈവ് പോയിൻറ്റ് ടു ഫൈവ് എന്ന് ഇതിൻ്റെ ഉത്തരം കിട്ടും. Five point two five kilogram. ആദ്യം നമ്മൾ പോയിൻ്റ് അങ്ങ് മാറ്റിയിട്ട് സാധാരണ ഹരിക്കുന്നതോ ഹരിച്ചു, എന്നിട്ട് എത്ര പോയിൻ്റ് ഉണ്ടായിരുന്നോ അത്രയും പോയിൻ്റ് ഉത്തരത്തിലേക്ക് തിരിച്ചിട്ടു, വേറൊന്നും ചെയ്തില്ല. ക്ലിയർ അല്ലേ? ആണ്. ഇരുപത്തിനാല്, പതിനഞ്ച്, മുപ്പത്താറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഓക്കെ, ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ മൂന്ന് സംഖ്യകൾ കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഇതിൻ്റെ എല്ലാം എൽ സി എം ആയിരിക്കും. ഇരുപത്തിനാല് കൊണ്ടും പതിനഞ്ച് കൊണ്ടും മുപ്പത്താറ് കൊണ്ടും ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ അല്ലെങ്കിൽ ആദ്യത്തെ സംഖ്യ ഇതിൻ്റെ മൂന്നിൻ്റെയും എൽ സി എം എത്രയാണോ അതായിരിക്കും. ബാക്കിയുള്ള സംഖ്യകൾ എൽ സി എമ്മിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. നമുക്ക് ആദ്യം ഇതിൻ്റെ എൽ സി എം കണ്ടുപിടിക്കാം. ഇരുപത്തിനാല്, പതിനഞ്ച്, മുപ്പത്താറ് എൽ സി എം കാണാൻ നമുക്ക് ഫാക്ടറൈസേഷൻ ചെയ്യാം. മൂന്ന് വെച്ച് എട്ട് തവണ, അഞ്ച് തവണ, പന്ത്രണ്ട് തവണ.
നാല് വെച്ച് അല്ലേ, രണ്ട് തവണ, അഞ്ച് തവണ, മൂന്ന് തവണ. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ അങ്ങ് ഗുണിക്കണം. പുറത്ത് കിടക്കുന്ന എല്ലാം കൂടെ അങ്ങ് ഗുണിച്ച് കഴിയുമ്പം നമുക്ക് മുന്നൂറ്റി അറുപത് എന്ന് കിട്ടും. അതായത് ഇരുപത്തിനാലിൻ്റെ പതിനഞ്ചിൻ്റെ മുപ്പത്താറിൻ്റെ എൽ സി എം മുന്നൂറ്ററുപതാണ്. അതായത് ഇരുപത്തിനാല് കൊണ്ടും പതിനഞ്ച് കൊണ്ടും മുപ്പത്താറ് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ആദ്യത്തെ സംഖ്യ മുന്നൂറ്ററുപതാണ്. ബാക്കിയുള്ള സംഖ്യകൾ മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും, മറക്കരുത്. ആദ്യത്തെ സംഖ്യ അതിൻ്റെ എൽ സി എമ്മും ബാക്കിയുള്ള സംഖ്യകൾ ആ എൽ സി എമ്മിൻ്റെ മൾട്ടിപ്പിളും ആയിരിക്കും, അല്ലേ? അപ്പം ഇതുകൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി അറുപതിൻ്റെ മൾട്ടിപ്പിളായിട്ടുള്ള നാലക്ക സംഖ്യ ഏതെന്ന് നോക്കിയാൽ മതി, അല്ലേ? സോ ഇതെന്തായാലും മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾ അല്ല. ഇനി ഇതിൽ മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾ ആകാൻ സാധ്യതയുള്ളത് കാണുമ്പോഴേ തോന്നുന്നത് ഓപ്ഷൻ സി ആണ്. സോ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഇത് മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾ ആണെന്നറിയാൻ ജസ്റ്റ് മുന്നൂറ്ററുപത് കൊണ്ടൊന്ന് ഹരിച്ച് നോക്കുക. ഇതും ഇതും വെട്ടിപ്പോയി. നമുക്ക് ഒൻപത് വെച്ച് വെട്ടിക്കളയാം. ഒമ്പത് നാല് മുപ്പത്താറ്, ഈ ഒൻപതിൽ ഒരു തവണ, ഏഴിലടങ്ങിയല്ല പൂജ്യം, എഴുപത്തിരണ്ടിൽ എട്ട് തവണ, നൂറ്റെട്ട് ബൈ നാല് ഇരുപത്തി ഏഴെന്ന് കിട്ടും. അതായത് ഈ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപതിൻ്റെ മൾട്ടിപ്പിളാണ്, ശരിയല്ലേ മക്കളെ? അപ്പം ഇരുപത്തിനാല് പതിനഞ്ച് മുപ്പത്തി ആറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. ഓക്കെ, ഒന്നുകൂടെ പറയാവേ. ഇരുപത്തിനാല് പതിനഞ്ച് മുപ്പത്താറ് എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ നാലക്ക സംഖ്യ കണ്ടുപിടിക്കണം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇതിന് ചെയ്യേണ്ടത് വേറൊന്നുമില്ല, ഇരുപത്തിനാല് പതിനഞ്ച് മുപ്പത്താറ് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ആദ്യത്തെ സംഖ്യ കണ്ടുപിടിച്ചു, അത് അതിൻ്റെ എൽ സി എം ആണ് മുന്നൂറ്ററുപത്. ബാക്കിയുള്ള സംഖ്യകൾ ഈ മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അപ്പോൾ മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ നാലക്ക സംഖ്യ കണ്ടാൽ മതി. അതിന് ഓപ്ഷനിൽ നിന്ന് എടുത്തിങ്ങ് ചെയ്ത് നോക്കിയാൽ പോരെ. അല്ലെങ്കിൽ നമ്മൾ ഹരിച്ച് കണ്ടുപിടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഓപ്ഷനിൽ നിന്ന് എടുത്ത് ചെയ്യാം. എങ്ങനെയാണ് ഹരിച്ച് കണ്ടുപിടിക്കുന്നത്, ഓപ്ഷനിൽ നിന്ന് എടുക്കാതെ ചെയ്യുന്നതെന്നും കൂടെ വേണമെങ്കിൽ പറഞ്ഞേക്കാം. അതായത് മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിളായിട്ടുള്ള ഏറ്റവും വലിയ നാലക്ക സംഖ്യ കണ്ടുപിടിക്കണം. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതല്ലേ? ഇതിനെ ആദ്യം മുന്നൂറ്ററുപത് കൊണ്ടങ്ങ് ഹരിക്കുക. ക്ലിയർ ആണോ മക്കളെ? ഇതിനെ മുന്നൂറ്ററുപത് കൊണ്ട് ഹരിക്കുമ്പം മുന്നൂറ്റി അറുപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ട് തവണ എഴുന്നൂറ്റി ഇരുപത് വരെ അല്ലേ? അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് എഴുന്നൂറ്റി ഇരുപത് കുറച്ചാൽ നമുക്ക് ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് കിട്ടും. ഓക്കെ ആണല്ലോ. ഇനി ഇരുന്നൂറ്റി എഴുപത്തൊമ്പതിൽ മുന്നൂറ്ററുപത് അടങ്ങിയല്ല, അടുത്ത ഒൻപതും കൂടെ ഇറക്കി എഴുതി ആണോ? സോ ഇരുപത്തി ഏഴ് തൊണ്ണൂറ്റി ഒമ്പത് അല്ലേ? ഇതിൽ എത്ര തവണ അടങ്ങും എന്നറിയാൻ നമുക്കറിയാം മുന്നൂറ്ററുപത് ഇൻറ്റു ഏഴ് ഏകദേശം മുന്നൂറ്ററുപത് ഇൻറ്റു ഏഴ് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതെന്ന് വരും.
കണ്ടോ? അപ്പോൾ ബാക്കി ശിഷ്ടമായിട്ട് വരുന്നത് എത്രയാ? ഇരുപത്തിയേഴ് തൊണ്ണൂറ്റൊമ്പത് മൈനസ് ചെയ്ത് കഴിയുമ്പം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാണ് ഏകദേശം ശിഷ്ടമായിട്ട് വരുന്നത്. ക്ലിയർ ആണോ? ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ് ശിഷ്ടമായിട്ട് വരുന്നത്. അതായത് ഏറ്റവും വലിയ നാലക്ക സംഖ്യയായ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനെ ഞാൻ മുന്നൂറ്റി അറുപത് കൊണ്ട് ഹരിച്ചാൽ എനിക്ക് ബാക്കി വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തൊമ്പതാണ്. ഈ ബാക്കി വരുന്ന ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് കുറച്ചാൽ പോരെ മക്കളെ? അപ്പോൾ ഉള്ള സംഖ്യേനെ എനിക്ക് മുന്നൂറ്ററുപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റില്ലേ? സോ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കുറച്ചാൽ എനിക്ക് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിട്ടും. ഇതിനെ എനിക്ക് ഏതുകൊണ്ട്? മുന്നൂറ്ററുപത് കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് കണ്ടുപിടിക്കാം. അതിലും കുറച്ചുകൂടെ നല്ലത് ഓപ്ഷൻ വെച്ച് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടെ പറയട്ടെ മനസ്സിലാവാത്തവർക്ക് വേണ്ടി. ഓക്കെ, ഈ സംഖ്യകൾ മൂന്നെണ്ണം ഉണ്ട്, ഇരുപത്തിനാല്, പതിനഞ്ച്, മുപ്പത്താറ്. ഇത് മൂന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഏറ്റവും ചെറിയ സംഖ്യ അല്ലെങ്കിൽ ആദ്യത്തെ സംഖ്യ അതിൻ്റെ എൽ സി എം ആയിരിക്കും. എൽ സി എം ഞാൻ കണ്ടുപിടിച്ചു മുന്നൂറ്ററുപത്. ഓക്കെ, ഈ ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ബാക്കി സംഖ്യകൾ എൽ സി എമ്മിൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും, മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിൾസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് വേണ്ടത് മുന്നൂറ്ററുപതിൻ്റെ മൾട്ടിപ്പിളായിട്ടുള്ള ഏറ്റവും വലിയ നാലക്ക സംഖ്യ. ഞാൻ ഏറ്റവും വലിയ നാലക്ക സംഖ്യയായ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനെ മുന്നൂറ്ററുപത് കൊണ്ട് ഹരിച്ചു. അപ്പോൾ എനിക്ക് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ശിഷ്ടമായിട്ട് വന്നു. ഈ ശിഷ്ടം ഇതിൽ നിന്ന് കുറച്ചാൽ കിട്ടുന്ന സംഖ്യേനെ മുന്നൂറ്ററുപത് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ, അല്ലേ? അപ്പോൾ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കുറച്ചു ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതിനെ മുന്നൂറ്ററുപത് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഓപ്ഷൻ എടുത്ത് ചെയ്യാം. അടുത്ത ചോദ്യം നല്ല ചോദ്യമാണ്. One into two yes two into three yes three into four etcetera etcetera etcetera. ഈ ശ്രേണിയിലെ ആദ്യത്തെ പത്ത് പദങ്ങളുടെ തുക. മക്കളെ, ഈ ശ്രേണി ഒന്ന് കാണാതെ പഠിച്ചോണേ. വൺ ഇൻറ്റു ടുവിൽ തുടങ്ങണം, എന്നിട്ട് എവിടം വരെ വേണേലും പോകാം. ആ ശ്രേണിയുടെ തുക കാണാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. Equation n into n plus one into n plus two by three ആണ്. ഇതൊന്ന് കാണാതെ പഠിച്ചോണേ. N into n plus one into n plus two by three ആണ്. ഓക്കെ, അപ്പോൾ ഈ ശ്രേണി ഒന്ന് പഠിച്ചു വെച്ചോണം. അതായത് ഇത്തരം ശ്രേണി തന്നിട്ട് അതുപോലെ പത്ത് പദങ്ങളുടെ തുകയോ ഇരുപത് പദങ്ങളുടെ തുകയോ ഒക്കെ ചോദിച്ചാൽ വൺ ഇൻറ്റു ടുവിൽ തുടങ്ങണേ, ഓർത്തോണം. വൺ ഇൻറ്റു ടു പിന്നെ ടു ഇൻറ്റു ത്രീ അങ്ങനെ പോകണം. അതിൻ്റെ തുക കാണാൻ n into n plus one into n plus two by three ചെയ്താൽ മതി. ഇവിടെ എൻ എന്ന് പറഞ്ഞാൽ പത്ത് പദങ്ങളുടെ തുക, പത്ത് ഇൻറ്റു പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് ബൈ മൂന്ന് ഉത്തരം മക്കളെ. സോ ഇതും ഇതും വെട്ടിപ്പോയി നാല് അല്ലേ? ആൻസർ നാനൂറ്റി നാൽപ്പതെന്ന് കിട്ടും.
ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റ്. തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ശരി ഏതാണ്? ഒന്ന് മുതൽ നൂറ് വരെ ആകെ ഇരുപത്താറ് അഭാജ്യ സംഖ്യകളുണ്ട്. അത് തെറ്റാണ്. ഒന്ന് മുതൽ നൂറ് വരെ ഇരുപത്തഞ്ച് അഭാജ്യ സംഖ്യകളാണുള്ളത്. ഓക്കെ, അഭാജ്യ സംഖ്യകളിൽ ഒരു ഇരട്ട സംഖ്യ പോലുമില്ല. അത് തെറ്റാണ്. അഭാജ്യ സംഖ്യയിൽ ഒരു ഇരട്ട സംഖ്യയുണ്ട്. അതേതാ? രണ്ട് ഒരു ഇരട്ട സംഖ്യയാണ്. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യയും ഇരട്ട സംഖ്യയായിട്ടുള്ള ഒരേ ഒരു അഭാജ്യ സംഖ്യയും രണ്ടാണ്. അപ്പോൾ ഇവിടെ രണ്ടും നാലുമാണ് കറക്റ്റ്. രണ്ടും നാലും ശരി. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. രണ്ട് സംഖ്യകളിൽ ആദ്യത്തേത് രണ്ടാമത്തേതിൻ്റെ അഞ്ചിരട്ടിയാണ്. രണ്ട് സംഖ്യകളുണ്ട്, രണ്ട് സംഖ്യകൾ, ഇതിൽ ആദ്യത്തേത് രണ്ടാമത്തേതിൻ്റെ അഞ്ചിരട്ടിയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തേത് ഫൈവ് എക്സ് എന്നും രണ്ടാമത്തേത് വൺ എക്സ് എന്നും എടുക്കാം. കണ്ടോ, ആദ്യത്തേത് രണ്ടാമത്തേതിൻ്റെ അഞ്ചിരട്ടിയാണ്. അപ്പോൾ ഫൈവ് എക്സും വൺ എക്സുമാണ് സംഖ്യകൾ. ഇവയുടെ തുക എന്ന് പറഞ്ഞാൽ സിക്സ് എക്സ് അല്ലേ മക്കളെ? ആ തുകയാണ് തൊണ്ണൂറ്റാറെന്ന് തന്നേക്കുന്നത്. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാം. തൊണ്ണൂറ്റി ആറ് ബൈ ആറ് ഈക്വൽ ടു പതിനാറെന്ന് കിട്ടും. എക്സ് പതിനാറ്. ചെറിയ സംഖ്യ എന്ന് ചോദിച്ചാൽ വൺ എക്സ് അല്ലേ? സോ ആൻസർ പതിനാറെന്നാണ് കിട്ടുന്നത്. ചെറിയ സംഖ്യ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. വീടിന് ചായം തേക്കുന്നതിന് ഇരുപത്തിനാല് ലിറ്റർ ചായത്തിൻ്റെ കൂടെ മൂന്ന് ലിറ്റർ ടർപ്പൻറ്റൈൻ വേണം. എങ്കിൽ മുപ്പത്തിരണ്ട് ലിറ്റർ ചായത്തിൻ്റെ കൂടെ എത്ര ലിറ്റർ ടർപ്പൻറ്റൈൻ വേണമെന്നാണ് ചോദ്യം. ഇങ്ങനെ എഴുതി വെച്ചിട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ ഉത്തരം കിട്ടും. മുപ്പത്തിരണ്ട് ഇൻറ്റു മൂന്ന് ബൈ ഇരുപത്തിനാല്. ഇരുപത്തിനാലും മൂന്നും കൂടെ വെട്ടിക്കളയാം, എട്ട്. മുപ്പത്തിരണ്ട് ബൈ എട്ട്, നാല് ലിറ്റർ ടർപ്പൻറ്റൈൻ വേണം. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. മൂന്ന് പെൻസിലിനും, എസ് മൂന്ന് പെൻസിൽ അല്ലേ, മൂന്ന് പെൻസിലിനും പ്ലസ് നാല് പേനയ്ക്കും കൂടെ അറുപത്താറ് രൂപയാണ് വില. ഓക്കെ, ആറ് പെൻസിലിനും ഓക്കെ പ്ലസ് മൂന്ന് പേനയ്ക്കും കൂടി എഴുപത്തിരണ്ട് രൂപയാണ് വില. എങ്കിൽ ഒരു പേനയുടെ വില എത്ര? മക്കളെ, രണ്ട് ഇക്വേഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. ഇതൊന്നാമത്തേത്, ഇത് രണ്ടാമത്തേത്. എന്നിട്ട് ഒരു പേനയുടെ വില കാണാൻ ചോദിച്ചാൽ ഈ രണ്ട് ഇക്വേഷൻസ് സോൾവ് ചെയ്ത് വേണം ഉത്തരത്തിലേക്ക് എത്താൻ. നമുക്ക് പേനയുടെ വിലയല്ലേ വേണ്ടേ? അപ്പോൾ പെൻസില് അങ്ങ് ഒഴിവാക്കി കളയണ്ടേ? പെൻസിൽ ഒഴിവാക്കി കളയണമെങ്കിൽ പെൻസിലിൻ്റെ രണ്ടിൻ്റെ അളവ് ഒരേപോലെ ആക്കണം. അപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് വേറൊന്നുമില്ല, ഈ ആദ്യത്തെ ഇക്വേഷനെ രണ്ട് കൊണ്ടങ്ങ് ഗുണിച്ചു ത്രൂ ഔട്ട്. അപ്പോൾ എന്ത് വരും? ആറ് പെൻസിൽ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ ആറ് പെൻസിൽ പ്ലസ് എട്ട് പെൻ അല്ലേ, is equal to അറുപത്താറ് ഇൻറ്റു രണ്ട് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് വരും. രണ്ടാമത്തെ ഇക്വേഷൻ അങ്ങനെ തന്നെ എഴുതി, ആറ് പെൻസിൽ കണ്ടോ പ്ലസ് മൂന്ന് പെൻ അല്ലേ, is equal to എഴുപത്തിരണ്ട് രൂപ.
ഇനി മക്കളെ ഈ രണ്ട് ഇക്വേഷൻസ് തമ്മിൽ അങ്ങ് കുറച്ചു. അപ്പോൾ ആറ് പെൻസിൽ മൈനസ് ആറ് പെൻസിൽ സീറോ, എട്ട് പെൻസിൽ മൈനസ് മൂന്ന് പെൻസിൽ സോറി പെൻ അഞ്ച് പെൻ, എട്ട് പെൻ മൈനസ് മൂന്ന് പെൻ അഞ്ച് പെൻ ഈക്വൽ ടു അറുപതെന്ന് കിട്ടും. അപ്പോൾ ഒരു പെന്നിൻ്റെ വില അറുപത് ബൈ അഞ്ച് പന്ത്രണ്ടെന്ന് കിട്ടും. ഒരു പെന്നിൻ്റെ വില പന്ത്രണ്ടെന്നാണ് കിട്ടുന്നത്. ഓപ്ഷൻ സി ആണ്. കണ്ടോ? അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഇൻറ്റു രണ്ട് ചെയ്തത്? എനിക്ക് ഇവിടെ പേനയുടെ വിലയാണ് കാണണ്ടേ. അപ്പോൾ ഈ പെൻസിലിനെ ഒഴിവാക്കി കളയണം. അപ്പോൾ ഇവിടെ ആറാക്കുവാണെങ്കിൽ ആറിൽ നിന്ന് ആറ് കുറയ്ക്കുമ്പോൾ സീറോ വരില്ലേ? ഇതിനെ ആറാക്കാൻ ഇവിടെ മാത്രം രണ്ട് കൊണ്ട് ഗുണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇതിനെ മുഴുവൻ രണ്ട് കൊണ്ട് ഗുണിച്ചു. ഒരേ മാറ്റം ത്രൂ ഔട്ട് വരുത്തിയാൽ വേറെ കുഴപ്പമില്ല. സോ ആൻസർ പന്ത്രണ്ട് കിട്ടും. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളൊക്കെ ക്ലിയർ ആയല്ലോ. Thank you.